മുക്കാട്ടുകര രാജീവ് ഗാന്ധി സാംസ്കാരിക വേദി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. ചടങ്ങിൽ രാജീവ് ഗാന്ധിയുടെ ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ട് പുഷ്പാർച്ചന നടത്തി.
മുക്കാട്ടുകര രാജീവ് ഗാന്ധി സാംസ്കാരിക വേദി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിച്ച രാഷ്ട്രത്തിന്റെ വീരപുത്രൻ രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. അംഗരക്ഷകരാൽ ഇന്ത്യയുടെ ഉരുക്കു വനിത ഇന്ദിരാ പ്രിയദർശിനി വെടിയേറ്റ് കിടന്നപ്പോൾ നിശ്ചലമായ രാജ്യത്തെ കൈപിടിച്ചുയർത്തിയ, I T വിപ്ലവം കൊണ്ടുവന്ന, വോട്ടവകാശം പതിനെട്ട് വയസ്സാക്കിയ, വനിതാ സംവരണം മുപ്പത്തിമൂന്ന് ശതമാനമാക്കിയ, പഞ്ചായത്ത് രാജ് നടപ്പിലാക്കിയ ദീർഘവീക്ഷണമുള്ള യുവ പ്രധാനമന്ത്രി ശ്രീ പെരുമ്പത്തൂരിൽ ഛിന്നഭിന്നമായ ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ട് അദ്ദേഹത്തിന് ചടങ്ങിൽ പുഷ്പങ്ങൾ അർപ്പിച്ചു.
യുവ പ്രധാനമന്ത്രിയും യുവാക്കൾക്ക് വോട്ടവകാശം ഇരുപത്തൊന്നിൽ നിന്ന് പതിനെട്ടാക്കുകയും ഗ്രാമങ്ങളിൽ വികസനം വരുത്തുന്നതിന് വേണ്ടി പഞ്ചായത്ത് രാജും I T വിപ്ലവം തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ ചെയ്ത യുവ പ്രധാനമന്ത്രി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മെയ് ഇരുപത്തൊന്നാം തീയതി ശ്രീ പെരുമ്പത്തൂരിൽ വെച്ച് എൽ ടി ടിക്കാരുടെ ആക്രമണത്താൽ രക്തവും മാംസവും ചിന്നിച്ചിതറി രക്തസാക്ഷിത്വം വഹിച്ച ഈ ദിനത്തിന്റെ ഓർമ്മയിൽ നമ്മുടെ രാജീവ് ഗാന്ധി സാംസ്കാരിക വേദി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അദ്ദേഹത്തിന് പ്രണാമം അർപ്പിച്ചുകൊണ്ടും ഇതിൽ വന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ടും നിർത്തുന്നു.
Club president C D Sebeesh, secretary C V Shaju, treasurer John C George, Jenson Jose Kakkassery, K K Sasi, E V Wilson, John T A, Adolf Rafi എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. News bureau, Paravur.
Kalathungal Woods and furniture, Guruthippadam Bhagavathi ക്ഷേത്രത്തിന് സമീപം, പറയകാട്. ഹോൾസെയിൽ വിലയിൽ എല്ലാത്തരം ഫർണിച്ചറുകളും ലഭ്യമാണ്. സഹോദര സ്ഥാപനം കളത്തുങ്കൽ സോമിൽ, പറയകാട്. വിശാലമായ ഷോറൂം സന്ദർശിക്കൂ, വിലക്കുറവ് തിരിച്ചറിയൂ.
ബജാജ് ലോൺ സൗകര്യവും ലഭ്യമാണ്.